അജ്മീറിൽ പോയി സുജൂദ് ചെയ്യുന്ന ചിലരുണ്ട്, പച്ച ഹറാമാണ് കേട്ടോ. മഖ്ബറ തവാഫ് ചെയ്യുന്ന ചിലരുണ്ട്, പച്ച തെറ്റാണ് കേട്ടോ.
പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരാണ്, തൊട്ടുമുത്തുന്നുണ്ട് അദ്ദേഹം.
അതെ അതെ.
അതിനെങ്ങനെ അതിൽ തൊട്ടുമുത്തി അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഷിയാക്കളും അവരെ പിൻപറ്റി വന്ന സൂഫികളും സമൂഹത്തിൽ എന്തൊക്കെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടുവന്നു, അത് ഒരു അനന്തര സ്വത്തായിട്ടാണ് ആരെ ഏറ്റെടുത്തിരിക്കുന്നത്?
സമസ്തക്കാരെ.
ഈ നമ്മുടെ നാട്ടിലെ ഉസ്താദുമാരെ ഏറ്റെടുത്തിട്ടുള്ളത്.
സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന, ധാരാളം ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പ് കേട്ടതിന് ശേഷം ഇൻഷാ അള്ളാ അതിൻ്റെ വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഞാൻ പറയുകയാണ്, മഖ്ബറയുടെ സമീപത്ത് തോന്നിവാസം നടത്തുന്ന ചിലരുണ്ട്. അവര് സുന്നത്ത് ജമാഅത്ത് പഠിച്ചവരല്ല. അതേ അജ്മീറിൽ പോയി സുജൂദ് ചെയ്യുന്ന ചിലരുണ്ട്, പച്ച ഹറാമാണ് കേട്ടോ. മഖ്ബറ തവാഫ് ചെയ്യുന്ന ചിലരുണ്ട്, പച്ച തെറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ മഹാന്മാരെ പേരിൽ കറാമത്തെന്ന പേരിൽ ചില കെട്ടുകഥകൾ പ്രചരിപ്പിക്കുന്നവരുണ്ട്. ആരും പെട്ടുപോകരുത് കേട്ടോ.
താജുദ്ദീൻ സ്വലാഹി, ഈ ക്ലിപ്പ് കേട്ടിട്ട് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
സത്യത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലത്ത്, കാര്യങ്ങളെല്ലാം ജനങ്ങൾ കേട്ട് തുടങ്ങുന്ന ഒരു കാലത്ത്, പണ്ടത്തെ പോലെയല്ല. പണ്ടൊരു ഗ്രാമത്തിലൊരു പ്രോഗ്രാം വെച്ചാൽ ആ പ്രോഗ്രാം ആ പ്രദേശത്തുകാരാണ് കേൾക്കുക. അതന്നെ ആ വെള്ളിയാഴ്ച അവിടുത്തെ ഉസ്താദ് കയറിയിട്ട് ഒന്ന് കരയുന്നു, ഒന്ന് ചിരിക്കുന്നു, ഒന്ന് ശബ്ദം മാറ്റി പറയുന്നു, സഹോദരന്മാരെ എന്ന് നീട്ടി വിളിക്കുന്നു. പിന്നെ മഹല്ല് കമ്മിറ്റിൻ്റെ ആളുകൾ അവിടെ മഹല്ലിൽ മറമാടാൻ പ്രശ്നം ഉണ്ടാകും എന്ന് പറയുന്നു, സ്വഹാബത്തിനെ ചീത്ത വിളിക്കണവരാണ് എന്ന് ആരോപിക്കുന്നു.
ആരോപിക്കുന്നു.
അതോടുകൂടെ ജനം പതുക്കെ വലിയും. ഇന്നതല്ല സാഹചര്യം. ഇന്നത്തെ സാഹചര്യത്തിൽ ആളുകൾക്ക് സ്വസ്ഥമായി കേൾക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും, വിലയിരുത്താൻ പറ്റും. അപ്പം മൊത്തത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്തപുരം വിഭാഗത്തെ സംബന്ധിച്ചാണെങ്കിലും EK വിഭാഗത്തെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ അവരുടെ കൂട്ടത്തിൽ 2-3 തരത്തിലുള്ള ആളുകൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. നമ്മൾ പറയണത് കുറച്ച് ഏറെയാണ്, നമ്മൾ പറയണ കുറച്ച് ആവശ്യമില്ലാത്തത് നമ്മൾ പറയുന്നുണ്ട്.
ആവശ്യമില്ലാത്തതാണ്. അതെ
മാത്രമല്ല ഇപ്പം ഇവരുടെ ഇടയിൽ തന്നെ ഉണ്ടായൊരു ചർച്ചയാണ് ഇസ്തിഗാസ. അത് ജായിസായ ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ തന്നെ ഇസ്തിഗാസ നടത്തണം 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 എന്നാണ് ഇങ്ങനെ നടക്കണത്.
അതെ അതെ, അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്.
അതിൻ്റെ ആവശ്യമുണ്ടോ ചോദിക്കുന്ന ആളുകളുണ്ട്.
അതെ
അപ്പോൾ പേരോടിനെ പോലെ കഴിഞ്ഞൊരു 30-40 വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു സേഫ് സോൺ സൃഷ്ടിക്കുകയാണ് ശരിക്ക്. അതായത് ഇത്തരം ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ നിരന്തരം സമൂഹത്തിൽ വരുമ്പോൾ ഇപ്പം വ്യാപകമായി ആളുകൾ സുജൂദ് ചെയ്യണതും റുക്കൂ ചെയ്യണതും തവാഫ് ചെയ്യണതും ഇഷ്ടംപോലെ. പണ്ട് നമ്മൾ പോയി ഷൂട്ട് ചെയ്ത് വരേണ്ടിയിരുന്നു.
അതെ,
ഇന്ന് അങ്ങനെയല്ലേ. ഇന്ന് അജ്മീർ പോയിട്ട് കുടുംബം തന്നെ ഒന്നിച്ച് എന്ത് ചെയ്യാണ്, അവരുടെ സെൽഫി ക്യാമറയിൽ എടുത്തിട്ട് ഇത് പോസ്റ്റ് ചെയ്യാണ്.
ഒരു സെൽഫി എടുക്കുക. അതെ അതെ,
അപ്പൊ ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല, ഞങ്ങൾ മുഷാവറ കൂടി ഇതൊക്കെ തള്ളിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ഒരു സേഫ് സോൺ, ഒരു സുരക്ഷിത ഇടമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്.
സൃഷ്ടിക്കുകയാണ്,
വാദത്തെ കുറച്ചും കൂടി ക്ലിപ്തപ്പെടുത്തി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ നടത്തുന്നത്.
ശ്രമമാണ്.
അഥവാ ഞങ്ങൾക്കിപ്പോൾ സുജൂദിന്റെ അഭിപ്രായമൊന്നുമില്ല.
ഇത് ഏതൊരു തങ്ങൾ ശരിക്കും സുജൂദ് ചെയ്യുന്ന ഓക്കെ
ഞാനതിലേക്ക് വരാം. സുജൂദിന്റെ അഭിപ്രായം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല. എന്നാൽ ഇവര് എങ്ങനെയാണ് ജനം സുജൂദിലേക്ക് എത്തുന്നത്? ജനം സുജൂദിലേക്ക് എത്തുന്നത് അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുന്നത് ഇബിലീസിന്റെ വാദാണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതെ
അപ്പൊ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണ ഇബിലീസിന്റെ വാദാണെങ്കിൽ ആ ഇബിലീസിന്റെ വാദത്തിൽ ജനം നിൽക്കൂല.
അതെ നിൽക്കൂല.
ചോദിക്കാൻ നല്ലത് ഔലിയാക്കളോടാണെന്ന് ഇവർ എഴുതിയിട്ടുണ്ട്.
അതെ,
അള്ളാഹുവിനോട് ചോദിച്ചാൽ മൊഹിദ്ദീൻ ഷേഖ് ഉത്തരം പറയും, മൊഹിദ്ദീൻ ഷേഖിനോട് ഉത്തരം ചോദിച്ചാൽ അള്ളാഹു ഉത്തരം പറയും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉത്തരം നൽകും. അതെ
മാത്രമല്ല അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് മുനാഫിക്കിന്റെ വാദമാണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്, അല്ലേ?
അതെ,
അള്ളാഹുവിന്റെ ഔലിയാക്കൾ അള്ളാഹ് കാണും പോലെ കേൾക്കും പോലെ കാണും എന്ന് ഒരു വിശ്വസിക്കുന്നുണ്ട്.
കേൾക്കും. അതെ അതെ,
അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പഠിപ്പിച്ച ആളുകൾ ഇപ്പൊ perodu ഇപ്പൊ എന്തൊക്കെ മുഷാവറ കൂടി എങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ ഷമീർ ചോദിച്ച പോലെ സാക്ഷാൽ കാന്തപുരം പ്രസംഗം തുടങ്ങിയാൽ വൈലത്തൂർ തങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന്റെ ശേഷമാണ്.
അതെ അതെ
അത്രയും മഹത്തുള്ള ആളാണ്.
അത്രയും മാത്രമുള്ള ആളാണ്, അയാൾ മരണപ്പെട്ടുപോയി.
അതെ
അദ്ദേഹം ഒരു ഖബറിന് മുമ്പ് ചെയ്യണത് എന്താണെന്ന് ജനങ്ങളൊന്ന് കാണട്ടെ, എന്നിട്ട് ഈ പ്രസംഗവും ഈ പ്രവൃത്തിയും തമ്മിലൊന്ന് തുലനം ചെയ്യട്ടെ.
അതെ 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 അതെ.
അതാ ഞാൻ പറഞ്ഞത്, ഒരു സൈഡിൽ ഒരു സേഫ് സോൺ ഉണ്ടാക്കുക. ഞങ്ങൾ ഇതിനൊക്കെ എതിരാണ്, നേരത്തെ തന്നെ perodu ഉസ്താദ് എതിർത്തിട്ടുണ്ടെന്ന് പറയാം.
നമ്മുടെ ശ്രോതാക്കൾക്ക് സ്ക്രീനിൽ ഇപ്പോൾ കാണാം സുജൂദ് എന്ന ഭാഗം കാണാൻ പറ്റും.
അതെ അതെ, ആ സുജൂദിന്റെ ഭാഗം ശ്രോതാക്കൾക്ക് കാണാൻ പറ്റും.
അതെ അതെ
അദ്ദേഹം ഇങ്ങനെ ശരിക്കും സുജൂദിന്റെ രൂപത്തിലേക്ക് അങ്ങോട്ട് പോവാണ്.
അതെ
മാത്രമല്ല തൊട്ടു കൂടുള്ളത് ആരാണ്?
പൊന്മള. അതെ അതെ അതെ
ഇവരുടെ മുഫ്തി പൊന്മളയാണ്, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരാണ്.
അതെ അതെ.
അതെ അതെ
ആ, അവരൊക്കെ ഭവ്യതയിൽ നോക്കി നിൽക്കുക ശരിക്കും പറഞ്ഞു.
അദ്ദേഹം അല്ലാണ്, അദ്ദേഹം തൊട്ടുമുത്തുന്നുണ്ട്.
ആ
തൊട്ടുമുട്ട്.
ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്,
അതെ അതെ
അതെ അതെ
തൊട്ടുമുത്തുന്നുണ്ട് അദ്ദേഹം. അതിനെങ്ങനെ അതിൽ തൊട്ടുമുത്തി അദ്ദേഹം ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ ഒരു ഭാഗത്ത് മുഷാവറ ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുകയും മറുഭാഗത്ത് ഇത്തരമൊരു രീതിയാണ് യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത്. അതിപ്പോ മൊത്തത്തിൽ അങ്ങനെയാണ്. ഇപ്പൊ ഈ കറാമത്ത് കഥകളൊക്കെ വന്നപ്പോ ഉലമാ കോൺഫറൻസ് വിളിച്ചിട്ട് ചില നിബന്ധന വെച്ചല്ലോ, മനുഷ്യന്മാരുടെ ബുദ്ധിക്ക് എതിരായി തോന്നുന്നത് പറയരുത്,
അതെ പറയാതെ.
പറയാൻ പാടില്ല,
അതെ
പിന്നെ നിയമലംഘനങ്ങൾ പറയരുത്,
തള്ളു കഥകൾ
അതെ
തള്ളുകഥകൾ പറയരുത് എന്നൊക്കെ പറഞ്ഞല്ലോ.
പറയരുത്. അതെ അതെ,
അപ്പൊ നമ്മുടെ ആശയ പ്രബോധനം അൽഹംദുലില്ലാ ആളുകളിലേക്ക് എത്തുമ്പോ ആളുകൾ ഇവരുടെ വാട്സപ്പിലും നേരിട്ട് കാണുമ്പോഴും മുത്തിക്കഴിഞ്ഞപ്പോ ചോദിക്കുകയാണ്.
ഫലം ചെയ്യുന്നുണ്ട്. ആ അതെ, ഇപ്പൊ തെളിവെന്താ ചോദിക്കുന്നത്?
പണ്ട് മുത്തലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ ബക്കറ്റ് കിട്ടു കൊടുക്കണ കൂട്ടത്തിൽ ചോദിക്കുകയാണ്,
അതെ അതെ
അതെ
എവിടുന്ന് കണ്ടാലും പള്ളിക്കുന്നുണ്ടായാലും ചോദിക്കുകയാണ്. അപ്പൊ ആ ചോദ്യ ശരങ്ങൾ പബ്ലിക് പൊതുജനം ചോദിക്കാൻ തുടങ്ങിയപ്പോ അതിൽ നിന്നുള്ള സുരക്ഷിതത്വത്തിന്റെ വഴിയാണ് യഥാർത്ഥത്തിൽ perodu തേടുന്നത്.
അതെ
അതേ സമയത്ത് പേരോടിന് മറുപടി പറയാൻ ഒന്നിലധികം സംഘങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് മുസേ
ആ
അതെ കൊടുക്കണം.
നമ്മൾ നേരത്തെയും പറഞ്ഞതാണ്,
അതെ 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 പലരും.
അതെ അതെ
ഈ പ്രൂഫ് പോയിന്റിൽ പറഞ്ഞതാണ്,
അതെ അതെ
അതെ
ആദർശ സമ്മേളനങ്ങളിൽ പറഞ്ഞതാണ്.
അതെ
അതെ അതെ. ഇതിൻ്റെ ഒരു യഥാർത്ഥത്തിൽ ഈ പിന്നെ മുസ്ലിയാക്കന്മാരുണ്ടല്ലോ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, ഇതിൻ്റെ ഒരു അനാചാരങ്ങളാണല്ലോ. ഇസ്ലാം ശരിക്കും ഈ അനാചാരങ്ങളെ ശക്തമായിട്ട് എതിർക്കുന്നൊരു മതമാണ്.
അതെ.
എന്തുകൊണ്ട് ഈ മുസ്ലിയാക്കന്മാർ ഇങ്ങനെ ഈ അനാചാരങ്ങളുടെ പിറകെ പോകുന്നത് ശരിക്കും?
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉസ്താദിൻ്റെ സംസാരത്തിൽ കേട്ട പോലെ അത് പ്രമാണങ്ങളെ ഉൾക്കൊണ്ട് ആത്മാർത്ഥമായൊരു സംസാരമാണെങ്കിൽ അദ്ദേഹം ശരിക്കും അടിത്തട്ട് മുതൽ എന്ത് ചെയ്യണം, പണിയെടുത്ത് പോരണം.
നന്നാക്കണം. അതെ
അതായത് samastha രൂപീകരിക്കപ്പെട്ട കാലം മുതൽ തന്നെ അത് മുന്നോട്ട് വെച്ചൊരാശയവും ആദർശമുണ്ട്.
അതൊരിക്കലും എന്തല്ല, ദീനുമായി ബന്ധപ്പെടുത്താൻ പറ്റിയ കാര്യമല്ല. അപ്പോൾ അവരുടെ എട്ടാം പ്രമേയം അതിന് ഉദാഹരണമാണ്. നമ്മൾ പലപ്പോഴും വായിച്ചൊരു സംഗതിയാണ് ശ്രദ്ധേയമായ എട്ടാം പ്രമേയം. ആ എട്ടാം പ്രമേയത്തിൽ പറഞ്ഞ പ്രധാനമായ 5 പിന്നെ ഗണ്ണികകളാക്കി അവർ പറഞ്ഞ കാര്യങ്ങൾ, അമ്പിയാക്കളോട് ഔലിയാക്കളോട് പ്രാർത്ഥിക്കൽ മുതൽ നേരിട്ട് വിളിച്ച് തേടൽ മുതലുള്ള കാര്യങ്ങൾ എന്താണ് അതിൻ്റെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ പിന്നെ വിശുദ്ധ ഖുർആനിൽ നിന്നോ സ്വഹീഹായ ഹദീസുകളിൽ നിന്നോ കിട്ടൂല. പിന്നെ എവിടുന്ന് കിട്ടി? ഇസ്ലാമിനെതിരായി വന്നിട്ടുള്ള, ഇസ്ലാമിനെ തകർക്കണം നശിപ്പിക്കണമെന്ന അജണ്ടയിൽ വന്നിട്ടുള്ള ഷിയാക്കളും അവരെ പിൻപറ്റി വന്ന സൂഫികളും സമൂഹത്തിൽ എന്തൊക്കെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടുവന്നു, അത് ഒരു അനന്തര സ്വത്തായിട്ടാണ് ആരെ ഏറ്റെടുത്തിരിക്കുന്നത്?
സമസ്തക്കാരെ.
ഈ നമ്മുടെ നാട്ടിലെ ഉസ്താദുമാരെ ഏറ്റെടുത്തിട്ടുള്ളത്. എന്നിട്ട് അവർക്ക് വേണ്ട ചില പിന്നെ നിർവചനങ്ങളും മറ്റുമൊക്കെ എന്ത് ചെയ്തു, അവരാശയങ്ങൾക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടെ ജാറങ്ങൾക്ക് സുജൂദ് ചെയ്യുക, തവാഫ് ചെയ്യുക എന്നുള്ളത് ശരിക്കും ജാറ സമ്പ്രദായ ഇസ്ലാമല്ലല്ലോ, മക്ബറ സമ്പ്രദായ ഇസ്ലാമല്ല.
അതെ, ഇസ്ലാമല്ല,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കി. എത്ര ഹദീസുകളുണ്ട്. അലി റളിയല്ലാഹുവിനെ പ്രത്യേകം വിളിച്ച് പിന്നെ തകർക്കാൻ വേണ്ടി പറഞ്ഞു.
വസിയത്ത് നൽകി
അലി റളിയല്ലാഹുവിനു അബുൽ ഹയ്യാജ് റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചത്. അതേപോലെ തന്നെ 3 തലമുറക്ക് ഇത് പരിചയമല്ല. 3 തലമുറക്ക് ശേഷം ഷിയാക്കളാണ് ഈ ജാറ സമ്പ്രദായ ലോകത്ത് കൊണ്ടുവരുന്നത്.
അതെ.
അപ്പോൾ അവരെ പിൻപറ്റിയിട്ടാണ് ഇത് സമൂഹത്തിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും പിന്നെ ആളുകൾക്ക് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ചെയ്യാൻ ഒരു ഇടം കൊടുക്കുകയാണെന്ത് ജാറോ മഖ്ബറയിലൂടെ സംഭവിക്കുന്നത്. പിന്നെ ഇപ്പോൾ 4 മദ്ഹബിൻ്റെ ഇമാമുകൾ, അവർക്ക് ഇതിൽ അവരുടെ നിലപാട് വ്യക്തമാണ്. അതുപോലെ ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞു പോയ മുഹദ്ദിസുകളുടെ നിലപാട് വ്യക്തമാണ്. പ്രത്യേകിച്ച് ഇമാം ഷാഫി റഹിമഹുല്ല, അദ്ദേഹത്തിൻ്റെ അല്ലുമ്മ് എന്ന് പറയുന്ന കിതാബിൽ അദ്ദേഹം പിന്നെ ആ കാലത്തെ ഉലാത്തുകൾ പിന്നെ ഖബറുകൾ ഈ മഖ്ബറ അതെ അതെ അത് കണ്ടു എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പറയുന്ന കാര്യങ്ങൾ.
വഖദ് റഅയ്തു ബിമക്കത.
പക്ഷെ അന്ന് ഫുഖഹാക്കൾ തടഞ്ഞില്ല, കാരണം ഇസ്ലാമിൻ്റെ രീതി അതാണ്. അതേപോലെ ഇമാം നവവി റഹിമഹുല്ല പിന്നെ സ്വഹീഹ് മുസ്ലിമിന് ഷറഹ് എഴുതിയപ്പോൾ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല കിതാബിലും കാര്യമുണ്ട്. അതുപോലെ അസ്സവാജിർ, ഇബ്നു ഹജർ ഹൈത്തമിയുടെ അസ്സവാജിറിൽ നമ്മളിവിടെ ഒരിക്കൽ Proof Point തന്നെ കാര്യം വായിച്ചതാണ്.
വായിച്ചിട്ടുണ്ട്. അതെ അതെ
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉസ്താദ് മനസ്സിലാക്കിയിട്ട് ആദ്യം ജാറം എന്ന ഈ അനാചാരത്തെ തന്നെ എന്ത് ചെയ്യണം, എടുത്തൊഴിവാക്കണം.
അതെ,
അപ്പം നിലവിളക്ക് പോകും, തവാഫ് പോകും, സുജൂദ് പോകും, പൂവിടൽ പോകും, എല്ലാം പോകും. ഉറൂസും ആണ്ടും നേർച്ചകളൊക്കെ എന്ത് ചെയ്യും, അതിൻ്റെ ഭാഗമായി ഒഴിവാകും. ഇനി അതുപോലെ പൗലിയാക്കളെ വിഷയത്തിൽ പൗലിയാക്കളെ ഉസ്താദ് സൂചിപ്പിച്ചു, പലരും അതിര് വിട്ടുപോയി. അതിര് വിട്ടുപോകാൻ കാരണം ഔലിയാക്കൾക്ക് പിന്നെ അവരുടെ ഇച്ഛക്കനുസരിച്ച് എന്തും ചെയ്യാനും ഇതിനൊക്കെ സ്വാതന്ത്ര്യമുണ്ടെന്നാണ് സമസ്തൻ്റെ വിശ്വാസം. അത് ഇസ്ലാമിൻ്റെ വിശ്വാസമല്ല.
അതെ.
മരണശേഷവും അങ്ങനെ തന്നെ. ഇപ്പോൾ ഉലമാ സമ്മേളനം പൊളിച്ചാൽ അതാണ്. ഉലമാ സമ്മേളനം ഇപ്പോഴും അവർക്കൊരു നിയറലായി കിടക്കുകയാണ്, ഭയങ്കര പുകയിലാണ് അതിൻ്റെ ഭാഗമായിട്ട്.
പ്രയാസമുണ്ട്.
ഇതിപ്പോൾ MA Abdul Khader Musliyar സമസ്തയിലെ പ്രധാനപ്പെട്ട ഒരു ഉസ്താദാണ്. അദ്ദേഹം ഔലിയാക്കളെ കുറേ കഴിവുകളെ പറ്റി അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഇവരുടെ ഈ വ്യാജ ഔലിയാക്കൾക്കുണ്ട്. പിന്നെ മരിച്ചവരെ ജീവിപ്പിക്കുക, മഴ പെയ്യിപ്പിക്കുക, അങ്ങനെ കുറേ ഇതിൻ്റെ 27-ാമത്തെ പേജിലും 29-ാമത്തെ പേജിലൊക്കെ ഇത് വ്യാപകമാണ്.
അപ്പോൾ ഉസ്താദ് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം, ഇതൊന്നും എന്താ ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞു കൊടുക്കണം, ഇതൊന്നും എന്തല്ല ഇസ്ലാം അല്ല എന്ന് പറഞ്ഞു കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് പിന്നെ ഈ പിന്നെ കരിമരുന്ന് പ്രയോഗപത, ഇത് പിന്നെ ഹാജി ടി പോക്കർ മുസ്ലിയാർ എഴുതിയ മുട്ടും വിളി നേർച്ച എന്ന പുസ്തകമാണ്. ഇതിൽ ഇവരുടെ പരമ്പരയിൽ വരുന്ന പ്രധാന ഉസ്താദാണ് അഹമ്മദ് കോയ ഷാലിയാത്തി.
ശാലിയാത്തി, അതെ,
ആ ഷാലിയാത്തിയുടെ ഫത്വ എടുത്തു കൊടുത്തിട്ട് ഇതിലെന്തുണ്ട്? ചെണ്ടമുട്ട്, കുഴൽവിളി, കരിമരുന്ന്, ഇതൊക്കെ ഇപ്പോഴും ജീവനുള്ള പുസ്തകമാണ്.
ഇതൊക്കെ അവിടെ നടക്കുന്നതാണ്. അതെ,
അപ്പോൾ ഇതൊക്കെ പിൻവലിക്കാതെ വെറും പ്രഭാഷണങ്ങളിൽ മാത്രം ഇത് ഒതുങ്ങിയാൽ എന്താവൂല, ഒരിക്കലും ഇത് ഒരു ഇത് ഒരു ഫലം കാണൂല.
ഇത് പ്രായോഗികമാ
അതുകൊണ്ട് ശരിക്കും അടിത്തട്ട് മുതൽ ആശയതലം മുതൽ പൊളിച്ചിട്ട് എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള ഉസ്താദുമാർ രംഗത്ത് വരണം. ഖുർആൻ്റെ താക്കീത് പേടിക്കണം. കാരണം സൂറത്ത് ഗാഷിയയിൽ അള്ളാഹു മുന്നറിയിപ്പ് നൽകി, സൂറത്ത് കഹ്ഫിൽ കുൽഹൽ നുനബ്ബിയുക്കും ബിൽ അഖ്സരിന അമാല അല്ലദീന പിന്നെ അല്ലല്ല സയ്യം ഫിൽ ഹയാത്ത്, അതൊക്കെ ശരിക്കും അറിയിക്കണത് ഈ കാര്യമാണ്.
വല്ല സായും
ഇനി ഇബ്നു റജബ് റഹിമഹുല്ലാ പറഞ്ഞൊരു വാക്ക് ഇവിടെ ചേർക്കാൻ തോന്നുകയാണ്. കാരണം പിന്നെ എന്താണ്, ഫകുല്ലുമൻ അഹദസ ഷൈഅൻ, പുതുതായി ഉണ്ടാക്കപ്പെട്ട എല്ലാം അത് ദീനിലേക്ക് ചേർക്കുക, അതൊക്കെ ദീനാണ് ദീനാണെന്ന് പറഞ്ഞിങ്ങനെ ചേർക്കുക. അതിനൊന്നും അസിലില്ലെങ്കിൽ അത് ദീനല്ല. എനിക്ക് ഒരു കാര്യം ഉള്ളതാണെങ്കിൽ അതിന് അസിലുണ്ടാവും, അസിലില്ലാത്ത എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇനി അങ്ങനെ ഒരാൾ ചെയ്താൽ അത് അയാളിലേക്ക് തന്നെ മടങ്ങും, അത് ളലാലത്താണ്. ദീന് വദ്ദീനു മിൻഹു ബരീഉൻ, ദീന് കുറ്റല്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ ദീനിൻ്റെ പേരിൽ ഉസ്താദ്മാർ പറയരുത്. ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രമാണങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ പ്രശ്നം അടി മുതൽക്കുണ്ട് എന്ന് മനസ്സിലാക്കി ഇടപെടണം എന്നാണ് സൂചിപ്പിക്കുക.
അതെ. അപ്പോൾ perodu ഈ വളരെ വൈകാരികമായി കരഞ്ഞുകൊണ്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു പ്രസംഗം ഒരു തങ്ങൾക്കെതിരിലായി, ഞാൻ തങ്ങളുടെ ആളാണ്.
അതെ
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ നീറിപ്പുകയുന്ന ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നങ്ങളാണ്.
ഈ മുദബ്ബിറുൽ ആലം അത് പിന്നെ മടവൂരിലുള്ള CM ആണ് എന്ന് പറഞ്ഞ ആ ഒരു വാദത്തിന്റെ ചുറ്റും കിടന്ന് കറങ്ങുന്ന കുറെ സംഭവങ്ങളാണ്.
അതെ
അപ്പൊ നമ്മളിപ്പോ ഈ Proof Point ഉസ്താദിന്റെ മുമ്പിൽ, മുഷാവറിന്റെ മുമ്പിൽ വെക്കണ കാര്യം ഇതാണ്. പിന്നെ സേഫ് സോണ് ജനങ്ങളുടെ മുന്നിലോ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഞങ്ങൾ ഖബറിന് മുമ്പിൽ സുജൂദ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ സുരക്ഷിതാകണില്ല.
രക്ഷപ്പെടാൻ പറ്റില്ല. ഇല്ല, അതെ
നിങ്ങൾ ജനങ്ങളെ ഖബറിന്റെ മുമ്പൊക്കെ എത്തിക്കാനുള്ള എല്ലാ പണിയെടുക്കുന്നുണ്ട്.
അതെ
തള്ളു കഥകള് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ മൂസ ഇവിടെ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ.
അതെ, പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്.
നഹാ റസൂലുള്ളാഹി അൻ യുജസ്സിസൽ ഖബർ, ഖബർ കെട്ടുന്ന റസൂൽ നിരോധിച്ചു.
അതെ അതെ അതെ
മാത്രമല്ല പിന്നെ അല്ലാ ബഅസുക അലാ മാ ബഅസനി അലൈഹി, അള്ളാഹുവിന്റെ റസൂൽ നിയോഗിച്ച കാര്യത്തിൽ നിന്ന്
അലി അതെ
അതെ അതെ
നിയോഗിട്ടെന്ന് ചോദിച്ചു.
അതെ
വഹാദാ മദ്ഹബ് ഷാഫി, ഇത് ഇമാം ഷാഫിന്റെ മദ്ഹബാന്ന് പറഞ്ഞു.
അതെ അതെ
അതെ അതെ
ഫതജിബുൽ മുബാദറത്തു ബി ഹദ്മിഹ വ ഇഖ്ബാലത്തി അലൽ ഖബർ, ഖബർമ കെട്ടിണ്ടാക്കി പൊളിക്കണം എന്ന് പറഞ്ഞു.
അതെ,
അതെ
ഇതൊക്കെ ഒന്ന് മുശാവറയിൽ ചർച്ച ചെയ്യുങ്ങൾ അല്ലേ?
അതെ, അങ്ങനെ ചർച്ച ചെയ്യാണ് വേണ്ടത്.
അതാണ് വേണ്ടത്. അതെ
അതെ,
ആ ചർച്ച ചെയ്യണമെന്നാണ് പ്രൂഫ് പോയിന്റിന് പറയാനുള്ളത്.
അതെ അതെ
നമുക്ക് ഈ വിഷയമൊക്കെ കൂടെ അവസാനിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതൊരു ആത്മാർത്ഥമായിട്ടാണെങ്കിൽ സത്യസന്ധമായിട്ട് മറ്റു മുസ്ലിയാക്കന്മാരെ ഏറ്റെടുക്കട്ടെ.
അതെ,
അതെ അതെ
എന്നിട്ട് ഖബറുകളിൽ നിന്നും അതേപോലെ തന്നെ അവരുടെ ഇടയിലെ അനാചാരങ്ങളൊക്കെ അവർ തിരുത്താൻ വേണ്ടി ആത്മാർത്ഥത്തിൽ ശ്രമിക്കട്ടെ. നമുക്ക് എന്ത് ചെയ്യാം,
അതെ അതെ.
തീർച്ചയായും.
നമുക്ക് ആവശ്യപ്പെടാം.
അതെ.